Camera റോയുടെ ഏറ്റവും അവസാനത്തേതും അതുപോലെ തന്നെ ഒൻപതാമത്തെ പാനലുമായിട്ടുള്ള കാലിബ്രേഷൻ എന്ന് പറയുന്ന പാനലിലേക്കാണ് നമ്മളിനി പോകുന്നത്. ഈ ഒരു പാനൽ ഓപ്പൺ ചെയ്യുന്നതിനായിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊരു ഡ്രോപ്പ് ഡൗൺ വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനകത്ത് മെയിനായിട്ട് നമ്മൾ കാണുന്നത് red primary, green primary, blue primary എന്നാണ്. അതായത് നമ്മുടെ ഫോട്ടോ എക്സ്പോസ് ചെയ്തുകൊണ്ട് വരുന്ന ഒരു ഫോട്ടോ എന്ന് പറയുന്നത് ഒരു ആർ ജി ബി ഇമേജാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ആ ഒരു ഫോട്ടോ നിർമ്മിച്ചിരിക്കുന്നത് റെഡ്, ഗ്രീൻ, ബ്ലൂ ചാനൽസ് കൊണ്ടാണ്. അപ്പോൾ ആ ഒരു ഫോട്ടോയുടെ ഓരോ പിക്സലിലും ഈ ഒരു റെഡ്, ഗ്രീൻ, ബ്ലൂ ചാനൽസിൻ്റെ പ്രസൻസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളതിനെ ആർ ജി ബി ഇമേജ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ആർ ജി ബി ഇമേജിനെ നമുക്ക് കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കാലിബ്രേഷൻ എന്ന് പറയുന്ന ഈ ഒരു പാനലുള്ളത്. അതായത് ആർ ജി ബി ചാനൽസിനെ ഗ്രേഡ് ചെയ്തുകൊണ്ട് ഒരു ഫോട്ടോയെ പ്രോസസ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കാലിബ്രേഷൻ എന്ന് പറയുന്ന പാനലുള്ളത്. അപ്പോൾ ഈ ഒരു പാനൽ ഇതുവരെ ഉപയോഗിക്കാത്ത ആൾക്കാരുണ്ട്. അതായത് ഇതിൻ്റെ ഉപയോഗം പ്രോപ്പറായിട്ട് അറിയാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഇവിടെ റെഡ്, ഗ്രീൻ, ബ്ലൂ എന്ന് എഴുതിയിട്ടുണ്ട്, അതുതന്നെ നമ്മൾ മുമ്പ് പഠിച്ച കളർ മിക്സർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്ഥലത്തും ഉണ്ടല്ലോ റെഡ്, ഗ്രീൻ, ബ്ലൂ ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് അത് ആ ആ ഒരു കളറുകൾ തന്നെ വീണ്ടും താഴെ കാലിബ്രേഷനിൽ കാണിക്കുന്നത് എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അത് കാണിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇത് ചാനൽസിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഒരു ഫോട്ടോ ഗ്രേഡ് ചെയ്യുന്നത്. അതേസമയം ഇവിടെ നമ്മൾ ചെയ്യുന്നത് കളറുകളെ ബേസ് ചെയ്തിട്ടാണ് ഒരു ഫോട്ടോ ഗ്രേഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം കാണിച്ചാൽ ഇപ്പോൾ ഈ ഒരു ഫോട്ടോയിൽ ഏറ്റവും കൂടുതലുള്ള ഒരു കളറെന്ന് പറയുന്നത് ഗ്രീനാണ്. അപ്പോൾ ആ ഗ്രീൻ ഞാനിവിടെ ഒന്ന് ഇൻക്രീസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഗ്രീനിൻ്റെ സാച്ചുറേഷൻ ഞാൻ കൂട്ടി. അപ്പോൾ ആ സമയത്ത് അവിടെ സംഭവിച്ചത് ആ ഗ്രീൻ ഉള്ള സ്ഥലത്തെല്ലാം അതിൻ്റെ ആ സാച്ചുറേഷൻ കൂടിയിട്ടുണ്ട്. അതേസമയം ഞാനിത് നേരെ റെഡ്യൂസ് ചെയ്തു, അതായത് മൈനസ് ഹൺഡ്രഡിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഗ്രീൻ എന്ന് പറഞ്ഞ കളർ അവിടുന്ന് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ആയിട്ടുണ്ട്. അപ്പോൾ വേറെ ഒരു കളറിലേക്കും അതൊന്നും ബാധിച്ചിട്ടില്ല, ഗ്രീൻ എന്ന് പറയുന്ന കളറിനെ മാത്രമേ അത് ബാധിച്ചിട്ടുള്ളൂ. അത് ഇതൊന്ന് ഞാൻ റീസെറ്റ് ചെയ്യുവാണ്. എന്നിട്ട് ഞാൻ കാലിബ്രേഷനിൽ പോയിട്ട് അവിടുത്തെ ഗ്രീൻ ഒന്ന് അതിൻ്റെ സാച്ചുറേഷൻ ഒന്ന് മാറ്റി കാണിച്ചു തരാം. അപ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത് നിങ്ങൾക്ക് വ്യക്തമാകും. ഇപ്പോൾ ഈ ഗ്രീൻ പ്രൈമറിയിൽ വന്നിട്ട് ഞാൻ അതിൻ്റെ സാച്ചുറേഷൻ ഒന്ന് കൂട്ടുവാണ്. ഇത് കൂട്ടിയ സമയത്ത് നിങ്ങളിവിടെ ശ്രദ്ധിക്കുക, ഈ ഗ്രീൻ മാത്രമല്ല കൂടിയത്, ഇവിടെയുള്ള ആ സ്കിൻ ടോൺ കൂടിയിട്ടുണ്ട്, ആ ഇവിടെ ക്ലോത്തിൻ്റെ കളറുണ്ട്, ഇവിടെ ഒരു ഫ്ലവറുണ്ട്, ഇതിൻ്റെ എല്ലാ സാച്ചുറേഷൻ കൂടിയിട്ടുണ്ട്. അതേസമയം ഞാനിതൊന്ന് നേരെ കുറയ്ക്കുകയാണ്. ഇത് കുറച്ച സമയത്ത് നിങ്ങൾക്കറിയാം ഗ്രീനിൻ്റെ മാത്രമല്ല കുറഞ്ഞിരിക്കുന്നത്, ആ ഒരു എൻറ്റയർ ഫോട്ടോയിലുള്ള എല്ലാ ടോണുകളെയും ബാധിച്ചിട്ടുണ്ട്. അതായത് നമുക്ക് ആ ഒരു ഫോട്ടോയിൽ ഒരുപാട് പിക്സൽസ് ഉണ്ടെന്ന് നമുക്കറിയാം. ഓരോ പിക്സൽസിലുമുള്ള ഗ്രീനിൻ്റെ പ്രസൻസ് ആണ് അവിടെ കുറഞ്ഞിരിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് നമുക്കവിടെ ആ എല്ലാ ടോണിനെ അത് ബാധിക്കുന്നതായിട്ട് കാണുന്നത് നമ്മൾ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വ്യത്യാസം എന്ന് പറയുന്നത്. കളർ മിക്സറിൽ നമ്മൾ ചെയ്തത് കളറുകളെ ബേസ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ചെയ്യുന്നത് ചാനൽസിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. അപ്പോൾ ഇതൊന്ന് ഞാനൊന്ന് റീസെറ്റ് ചെയ്യുകയാണ്.